ഇത് മൂത്തെ നമുക്കിത് എടുക്കാം കേട്ടോ.
നമ്മുടെ കുട്ടീസിനുള്ള അടിപൊളി ഒരു സ്നാക്സാണ് ഇത് കേട്ടോ. അതായത് വാഴപ്പിണ്ടിയും ചിക്കനും ഒക്കെ ഇട്ടതേ. നമുക്കത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എങ്ങനെയാണ്?
അപ്പം ബാക്കിയും കൂടെ നമുക്ക് വറുത്ത് പോരാ കേട്ടോ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ.
നമുക്കേ നമ്മുടെ പിള്ളേർക്ക് കുക്കീസ് ഉണ്ടാക്കി, കുക്കീസല്ല, പക്കാവടയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അതിന് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മുട്ടയുടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ആ മുട്ടയിലേക്ക് നമ്മൾ ഒരു പിടുത്തം ദേ വാഴപ്പിണ്ടി ഇങ്ങോട്ടിടുക കേട്ടോ. ദേ ഒരു പിടുത്തം ചിക്കൻ ചെറുതായിട്ട് ഞുറുക്കിയത് കേട്ടോ, അല്ലെങ്കിൽ അവരത് കഴിക്കില്ല. അപ്പം കുറച്ചുകൂടെ ഇടുന്നു. ബൈൻഡിങ് ഏജൻ്റായിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയാട്ടോ ഇടുന്നത്. ഒരു പൊടിക്ക് ഇഞ്ചി ഇടുന്നുണ്ട്, ഇത്തിരി മഞ്ഞൾപ്പൊടിയെ. നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ.
എന്നിട്ട് നമ്മൾ എന്തെങ്കിലും എണ്ണയിൽ നമ്മളിത് ചെറുതായിട്ട് ഏത് ഷേപ്പ് വേണേലും വറുത്ത് കോരിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇത് കുറേശ്ശെ അങ്ങ് കോരിയിടാം കേട്ടോ.
നമ്മളിങ്ങനെ എല്ലാം വറുത്ത് കോരിയെടുക്കുക കേട്ടോ.
എൻ്റെ കൂടെ കാവലാട്ടോ കുക്കിങ്ങിന്. ചേച്ചുകുട്ടി എന്നെ വേണ്ടേ? അപ്പം വേണോ? ഉണ്ടാക്കി തരാം കേട്ടോ. കുക്കൂനൊക്കെ ഉള്ളതേ ഞാൻ ചെറുതായിട്ടിങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കുവാണേ, അല്ലെങ്കിൽ ചച്ചുവിനൊക്കെ കഴിക്കാൻ പാടാണേ. നമുക്കൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. രണ്ടു പേർക്ക് ഞാൻ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതേ നിൽക്കുന്നു രണ്ടുപേരും. ഒരു സെക്കൻഡ്, ഒരാൾക്ക് കഴിച്ച് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേ. ആ ഇതിൻ്റെ അകത്ത് ചിക്കൻ ഉള്ളതുകൊണ്ട് വാഴപ്പിണ്ടിയുടെ ടേസ്റ്റ് അവർക്ക് കിട്ടണില്ല എന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ ഇവൻ്റെ സ്പീഡും ഇവളുടെ സ്പീഡും കണ്ടോ. അവൾ ഭയങ്കര സെലക്ട് ചെയ്തേ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. കഴിക്കൽ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ സ്പീഡായിട്ട് കഴിച്ചോളും. കാരണം ഈ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഇത് കഴിക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുണ്ടോ ഈ കുരിപ്പ് കേട്ടോ, പാവം. ഇവളേത് ഭക്ഷണം അങ്ങനെയാട്ടോ, കുറച്ച് ആലോചിച്ചും ഒക്കെ കഴിക്കുള്ളൂ. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇഷ്ടമായടാ? നല്ലതാണോടാ കുക്കുമണി? ദേ അവൻ ഫിനിഷ് ചെയ്തു കേട്ടോ. ഇതാ കിടക്കുന്ന അവള്. മതി മതി, ഞാനെടുത്ത് മാറ്റാൻ പോവാ. മതി, അതമ്മ ചെയ്യുന്നോട്ടെ. എങ്ങനെയായാലും കുടിക്കും. മതി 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 മതി. പൂപ്പി വന്നു.
എന്തുണ്ടാക്കിയാലും ഒരു വിധം പൂപ്പിക്കുള്ളതാട്ടോ.
ആ കഴിച്ചോ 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 കഴിച്ചോ. എങ്ങനെയുണ്ട്? നല്ലതായിരുന്നോ?
നമുക്കേ അവർക്കൊരു ഇത്തിരി ചക്ക വേസ് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ എന്തായാലും അവർ വന്ന് നോക്കുമ്പോൾ നമ്മൾ കൊടുത്തു പോകും. അപ്പം അതുകൊണ്ട് ആ ഒപ്പം ഇരുന്ന് അവർക്ക് കഴിക്കാനായിട്ട് ഞാൻ വെച്ച ബീഫ് കറി കൂട്ട് ഒരു പീസ് എടുത്തിട്ട് ചെറുതായിട്ടങ്ങ് അരിഞ്ഞു കേട്ടോ. കുരുകുര അരിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പാലൊഴിച്ചു. അപ്പോൾ കറിക്കകത്തൊഴിച്ച് തേങ്ങാപ്പാൽ ബാലൻസ് വെച്ചിരുന്ന് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് അതൊന്ന് ബാലൻസ് ചെയ്തു കേട്ടോ. അപ്പോൾ ചെറിയ ഉപ്പ് കറിക്കുണ്ടായിരുന്നു, ഞാൻ ആ ഒത്തിരി ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇവരുടെ ഈ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാലോ, അപ്പോൾ കുറഞ്ഞോളും. എന്നിട്ട് ചക്ക വേവിച്ചൂടെ കൂട്ടി ഇട്ട് ഞാൻ മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. ചെറിയ ചെറിയ പീസുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നന്നായിട്ട് ഉടച്ചെടുത്ത് അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒപ്പം തന്നെ ഇരുത്തിച്ചു. നന്നായിട്ട് സ്മാഷർ വെച്ച് ശരിക്കും ഉടച്ചിട്ട് അവർക്ക് രണ്ട് പാത്രത്തിലാക്കി ആറി കഴിഞ്ഞപ്പോൾ കൊടുക്കുക കേട്ടോ ഇത്. അപ്പം ചക്ക ബിരിയാണി പോലെ.
എൻ്റെ കൂടെ അടുക്കളയിലുണ്ടായിരുന്നു കേട്ടോ രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയപ്പം. ഡാ നമുക്കിത്തിരി ചക്ക ബിരിയാണി കഴിച്ചാലോടാ കുക്കു. ചെച്ചുക്കുട്ടി ഓക്കെ കേട്ടോ, അവൾ വാലാട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്ക് രണ്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒറ്റ പാത്രത്തിൽ തിന്ന് പഠിച്ചോണ്ട് അവൻ ഓടിപ്പോയി അവളുടെ പാത്രത്തിൽ തലയിടുവേ. ഞാനും ആ ഒപ്പം ഇരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ എൻ്റെ കൂട്ട് ഞാനിങ്ങനെ മുക്കി മുക്കി കൊടുത്ത് അവർക്കുള്ള എരിവെല്ലാം ചെല്ലില്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. നന്നായിട്ട് ഉടച്ചു കൊടുത്തോണ്ട് കുഴപ്പമില്ല കേട്ടോ, അവരത് കഴിച്ചു. ലാസ്റ്റായപ്പം ആ ചക്കയുടെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളും ഇതുകൂട്ട് നമ്മുടെ എൻ്റെ കറിവേപ്പിലയുടെ പീസ് മാത്രമേ എൻ്റെ തൊണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇടയ്ക്ക് അവളുടെ പാത്രത്തിൽ പോയി അവൻ തലയിട്ട് തിന്നുന്നുണ്ട് കേട്ടോ. അവൾ എപ്പോഴും സ്ലോ മോഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും കഴിച്ചു, അവരും കഴിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ബീഫും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവർക്ക് ഇത്തിരി ഉപ്പൊന്നുമില്ലാതെ ഇച്ചിരി ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തോണ്ട് ചെറിയൊരു ഉപ്പ് കാണും കേട്ടോ, നമ്മുടെ തീന്ന് എടുത്തതല്ലേ. അപ്പോൾ അത് കഴിച്ചു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും. അപ്പം നമുക്കിങ്ങനെ ഒരു എളുപ്പപ്പണി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഇവർക്ക് നമ്മുടെ ഒപ്പം ഇരുത്തി ഇത് തന്നെ കൊടുക്കുവാണേൽ കുറച്ചുകൂടെ നമുക്ക് ഇവരുടെ ഫുഡിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ല സമയമുണ്ടെങ്കിലൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവരുടെ ഒരു ടേസ്റ്റ് കൂടെ നോക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളൊക്കെ നമ്മുടെ ടേസ്റ്റ് നോക്കിയല്ലേ ഫുഡ് കഴിക്കുന്നത്. അപ്പം ഇറക്കി ഇവരുടെ ഇഷ്ടത്തിനൊരു പ്രാധാന്യം കൊടുക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയി കാണാം കേട്ടോ. അപ്പോൾ ഇത് കൂട്ടൊരു വീതം നമ്മുടെ പൂപ്പിക്കും വെച്ചിട്ടുണ്ട്. അപ്പം ടാറ്റ, ബൈ ബൈ, ഓക്കെ.